തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
മാതൃകാ പരീക്ഷയ്ക്ക് പണം ഈടാക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടിക്കെതിരെ കെഎസ്യു മലപ്പുറം ജില്ലാ കമ്മിറ്റി ഡിഡിഇ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ ഉന്തും തള്ളും. പ്രകടനമായി എത്തിയ പ്രവർത്തകരെ ശിക്ഷക് സദൻ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
10 രൂപ പിച്ചച്ചട്ടിയിൽ നൽകി സമരം കെഎസ്യു ജില്ലാ സെക്രട്ടറി കണ്ണൻ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പോലീസ് സേനയോടും ആദ്യം തന്നെ അഭിവാദ്യം അർപ്പിക്കുക. നിങ്ങൾ തന്നെ ഈ പരീക്ഷ പേപ്പറിന്, മോഡൽ എസ്എസ്എൽസിയുടെ മോഡൽ പരീക്ഷയ്ക്ക് 10 രൂപ വാങ്ങിയതിന്റെ പേരിൽ സമരം ചെയ്യുന്ന കെഎസ്യുവിന്റെ പ്രവർത്തകന്മാരെ നിങ്ങൾ തന്നെ തടയണം. കാരണം ഈ നിൽക്കുന്ന പല പോലീസുകാരുടെയും മക്കൾ പഠിക്കുന്നത് എസ്എസ്എൽസിക്കാണെന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് തന്നെ ആ സമരം തടയാൻ ഏറ്റവും ഉത്തമമായ ഉത്തമന്മാർ നിങ്ങൾ തന്നെയാണ് എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഒരു ഉത്തരവിറങ്ങുന്നു. എന്താ ഉത്തരവ്? എസ്എസ്എൽസി മോഡൽ പരീക്ഷയ്ക്ക് 10 രൂപ വെച്ച് ഒരു വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്നും ഈടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സർക്കുലർ ഇറങ്ങുന്നു. നാളിതുവരെയായ ഗവൺമെന്റുകൾ ഭരിച്ച്, കേരളത്തിന്റെ സർക്കാരുകൾ ഭരിച്ച്, നാളിതുവരെ ഏതെങ്കിലും ഒരു സർക്കാർ, വിദ്യാഭ്യാസ വകുപ്പ് മോഡൽ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ പ്രിന്റ് ചെയ്യുന്നതിന് വേണ്ടി 10 രൂപ മേടിച്ച ചരിത്രമുണ്ടോ?
തുടർന്ന് ഡിഡിഇ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച കെഎസ്യു പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി. News bureau, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.